അപ്പം നമുക്കറിയാലോ, നമുക്ക് ഫുഡ് നമ്മൾ കഴിക്കുന്നത് വായിലൂടെയാണ്. അപ്പം അത് ഉള്ളിലേക്ക് വരുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് അത് കാണിക്കുന്നത്. അപ്പം അതുപോലെ നമ്മുടെ വസ്തുവിലേക്ക് വരാനായിട്ട് ഒരു വഴിയുണ്ട്. അത് ഓരോ ദിക്കിനും ആ വഴി വ്യത്യസ്തമായിരിക്കും. അപ്പം ഇപ്പം കിഴക്ക് വശത്ത് റോഡുള്ള ഒരു വ്യക്തിക്ക് ആ വഴി നമുക്ക് പടിഞ്ഞാറ് വശത്ത് കൊടുക്കാൻ പറ്റില്ല. ഇപ്പൊ നാല് ദിക്കിലും ഏതൊക്കെ ഭാഗത്ത് പിന്നെ ഉച്ചസ്ഥാനത്ത് വഴികൾ കൊടുക്കാം, അല്ലെങ്കിൽ ഗേറ്റ് കൊടുക്കാം, അല്ലെങ്കിൽ വീട്ടിന് എവിടെ വഴി കൊടുക്കാം എന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇത് ഒരു വസ്തുവാണ്. ഇത് സ്ക്വയർ ആയിട്ടുള്ളൊരു വസ്തുവാണ്. ഇത് തെക്ക്, ഇത് വടക്ക്, ഇത് പടിഞ്ഞാറ്, ഇത് കിഴക്ക്. തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്. ഇതിൽ ഈ വീടിനെ ഇത് ഒരേ ഇത് തന്നെയാണ് വീടിനായാലും വസ്തുവിനായാലും. ഇത് വസ്തുവായാലും ഇങ്ങനെ തന്നെ, വീടായാലും ഇങ്ങനെ തന്നെ. ഇതിലെ കിഴക്ക് ഭാഗത്താണ് നമുക്ക് റോഡ്, അല്ലെങ്കിൽ കിഴക്ക് ഭാഗത്താണ് നമ്മളുടെ പ്രധാന വാതിൽ. അങ്ങനെയാണെങ്കിൽ വാതിൽ ഏത് ഭാഗത്ത് വെക്കുക എന്നുള്ളതാണ്. അതായത് ഈ വീടിന്റെ അല്ലെങ്കിൽ വസ്തുവിന്റെ മൊത്തം നീളമെടുക്കുക, അതിന്റെ പകുതി എടുക്കുക. പകുതിയിൽ നിന്നും ഇങ്ങോട്ടുള്ള ഭാഗത്ത് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഗേറ്റ് സ്ഥാപിക്കാവുന്നതാണ് കിഴക്ക് ദർശനമുള്ളവർക്ക്. വടക്ക് ദർശനമുള്ളവർക്കോ ഇതുപോലെ ഫുള്ള് നീളമെടുക്കുക, പകുതി എടുക്കുക. പകുതിയിൽ നിന്നും വടക്ക് കിഴക്ക് ഭാഗത്തിലേക്ക് എവിടെ വേണമെങ്കിലും ഗേറ്റോ ഡോറോ മെയിൻ ഡോറോ ചെയ്യാവുന്നതാണ്. മെയിൻ ഡോറല്ല, കിച്ചണിനുള്ള ഡോറാണെങ്കിലും ഈ സ്ഥാനത്ത് തന്നെയാണ് ചെയ്യേണ്ടത്. അടുത്തത് വടക്ക് പടിഞ്ഞാറ്. പടിഞ്ഞാറ് ദർശനമുള്ള വീടാണ്. പടിഞ്ഞാറ് ദർശനമുള്ള വീടാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത്, അതായത് പിന്നെ തെക്ക് പടിഞ്ഞാറ് മുതൽ വടക്ക് പടിഞ്ഞാറ് വരെയുള്ള നീളം എടുക്കുക, അതിന്റെ പകുതി എടുക്കുക. പടിഞ്ഞാറ് നിന്നും വടക്ക് പടിഞ്ഞാറ് വരെയുള്ള ഭാഗത്ത് എവിടെ വേണമെങ്കിലും നമുക്ക് മെയിൻ ഡോറോ ഗേറ്റോ കൊടുക്കാവുന്നതാണ്. അടുത്ത നാലാമത്തത്, ഇപ്പൊ കിഴക്കിൻ്റെത് ഞാൻ പറഞ്ഞു, വടക്കിൻ്റെത് പറഞ്ഞു, പടിഞ്ഞാറിന്റെ പറഞ്ഞു. അടുത്ത തെക്കിൻ്റെത്, തെക്ക് കിഴക്ക് മുതൽ തെക്ക് പടിഞ്ഞാറ് വരെയുള്ള ഫുള്ള് നീളം എടുക്കുക, അതിന്റെ പകുതി എടുക്കുക. പകുതിയിൽ നിന്നും തെക്കിൽ നിന്നും തെക്ക് കിഴക്കിലോട്ട് നമുക്ക് ഗേറ്റ് അല്ലെങ്കിൽ ഡോറ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള നാല് ദിക്കുകളിലും എവിടെ നമുക്ക് വീടിന്റെ പ്രധാന ഡോറ് ചെയ്യാം, എവിടെ നമുക്ക് വീടിന്റെ ഗേറ്റ് കൊടുക്കാം എന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഈ ഭാഗങ്ങളെല്ലാം ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ഇതിൽ പല വീടുകളിലും കണ്ടുവരുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, ഇപ്പൊ വീട് വെക്കുമ്പോൾ വീട്ടില് ഇപ്പൊ തെക്ക് കിഴക്ക് ഭാഗത്ത് കിച്ചൺ കിച്ചൺ കൊടുത്തു, തെക്ക് കിഴക്ക് ഭാഗത്ത് കിച്ചൺ വന്നു. കിച്ചൺ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ വീടിന്റെ പ്രധാന വാതില് ഇപ്പം വടക്കാണെന്ന് ഇരിക്കട്ടെ, വടക്കാണെന്നുണ്ടെങ്കിൽ അവർ ഇവിടെ വാതിൽ കൊടുത്തു. വാതിൽ കൊടുത്തപ്പോഴത്തേക്ക് കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന വാതിൽ യഥാർത്ഥത്തിൽ കൊടുക്കേണ്ടത് എവിടെയാണ്? ഇത് ഇത്രയാണല്ലോ, പകുതിക്ക് അപ്പുറമാണല്ലോ കിച്ചൺ വന്നിരിക്കുന്നത്. അപ്പം ഇത് ഇത്രയും നീച്ച ഭാഗമാണ്. അപ്പൊ കൊടുക്കേണ്ടത് ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന രീതിയിൽ ഈ പകുതിക്ക് ഇപ്പുറത്ത് എവിടെ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. പക്ഷേ ചില മേശിരിമാര് പറയും അത് തെക്കോട്ട് ഇറങ്ങിക്കൂടാ, കിഴക്കോട്ട് ഇറങ്ങണമെന്നും പറഞ്ഞ് ഈ ഭാഗത്ത് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അത് നീച്ചത്തിലാണ്, വളരെ തെറ്റാണ്. ഒരുപാട് വീടുകൾ വളരെ വാസ്തു ഭംഗിയായിട്ട് ചെയ്തിട്ട് ഈ ഒരു ഒറ്റ ഡോറ് കൊണ്ടുവന്ന് മാറ്റി വെച്ചാക്കുന്ന ഒരുപാട് വീടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അത് തെറ്റാണ്. വാസ്തു പറഞ്ഞത് തെക്കോട്ടാണ് ഡോറ് വെക്കാനായിട്ട്, തെക്കോട്ട് ഇറങ്ങിക്കൂടാന്ന് മേശിരി പറഞ്ഞിട്ട് കിഴക്കോട്ട് ഡോറ് മാറ്റി ഒരുപാട് വീടുകളുണ്ട്. ഒരു കാരണവശാലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പം ഇത് ഗേറ്റിന്റെ ഓരോ സ്ഥാനങ്ങളാണ്, ഇത് മനസ്സിലാക്കുക. ഇപ്പം ഇതില് മറ്റേത് നമ്മുടെ വാസ്തുവിന്റെ കോമൺ ആയിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഫെങ്ഷുവിലേക്ക് പോകുമ്പോഴത്തേക്ക് ഇതിൽ കുറെ വ്യത്യാസങ്ങൾ. ഫെങ്ഷുവിലേക്ക് പോകുമ്പോൾ ഈ ഡോറിന്റെ കാര്യം പറഞ്ഞത് ചിലപ്പോൾ ഇത് ഈ സ്ഥലത്ത് തന്നെ വരും, ചില സ്ഥലങ്ങളിൽ അങ്ങനെ വരില്ല. നല്ല ഫ്ലൈങ് സ്റ്റാർ നമ്പർ ഉള്ള സ്ഥലത്തായിരിക്കും ഡോറ് വരുന്നത്. അപ്പം അത് കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ടുള്ള ഒരു രീതിയാണ്. അപ്പൊ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടന്റ് കാണിച്ചുകൊണ്ട് ആ ഒരു രീതി സ്വീകരിക്കാവുന്നതാണ്. അപ്പൊ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.